എസ്ഡിപിഐ ജനജാഗ്രതാ ക്യാമ്പയിന്റെ ഭാഗമായി ഒക്ടോബർ 18-ന് റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിക്കുന്നതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ജനജാഗ്രത ക്യാമ്പയിന്റെ ഭാഗമായി എസ്ഡിപിഐ പൊന്നാനി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റാലി സംഘടിപ്പിക്കുന്നതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഒക്ടോബർ 18-ന് വെള്ളിയാഴ്ച 4:30-നാണ് പൊന്നാനിയിൽ റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിക്കുന്നത്. വണ്ടിപ്പേട്ടിൽ നിന്നും ആരംഭിക്കുന്ന റാലി ബസ് സ്റ്റാൻഡിൽ സമാപിച്ച് പൊതുയോഗത്തോടെയാണ് ജനജാഗ്രതാ സദസ്സ് സമാപിക്കുക എന്നും ഭാരവാഹികൾ വിശദീകരിച്ചു. ഇടത് സർക്കാരും ആർഎസ്എസും തമ്മിലുള്ള കൂട്ടുകെട്ട് പൊതുസമൂഹത്തിൽ തുറന്നു കാണിക്കുന്നതിന് വേണ്ടിയാണ് എസ്ഡിപിഐ ജനജാഗ്രതാ സദസ്സ് സംഘടിപ്പിക്കുന്നതെന്നും ഭാരവാഹികൾ വിശദീകരിച്ചു. ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിന്റെ ഭാഗമായാണ് പൊന്നാനിയിലും പൊതുപരിപാടികൾ സംഘടിപ്പിക്കുന്നത്.
പിണറായി പോലീസ് ആർഎസ്എസ് കൂട്ടുകെട്ട് കേരളത്തെ തകർക്കുന്നു എന്ന പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എസ്ഡിപിഐ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രചരണ പരിപാടികളുടെ ഭാഗമായി എസ്ഡിപിഐ പൊന്നാനി മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ജനജാഗ്രതാ റാലിയും പൊതുസമ്മേളനവും ഒക്ടോബർ 18 വെള്ളിയാഴ്ച 4:30-ന് പൊന്നാനി വണ്ടിപ്പേട്ടയിൽ നിന്ന് തുടങ്ങി ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ച് പൊതുസമ്മേളനത്തോടുകൂടി സമാപിക്കുന്ന രീതിയിൽ നടക്കുകയാണ്. പ്രസ്തുത സമ്മേളനത്തിൻ്റെ ഭാഗമായി പൊന്നാനി മണ്ഡലത്തിൻ്റെ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റിയിലും പദയാത്രകൾ, പൊതുയോഗങ്ങൾ, ജനജാഗ്രതാ സദസ്സുകൾ ഒക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് ഈ വാർത്താ സമ്മേളനം ഇവിടെ വിളിച്ചു ചേർത്തിട്ടുള്ളത്. നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകും, പുറത്തു വരുന്ന ഓരോ വാർത്തകളും നമുക്ക് മുൻപരിചയമില്ലാത്ത വിധത്തിലുള്ളതാണ്. മലപ്പുറം ജില്ലയെ ഭീകരവൽക്കരിക്കാനുള്ള ശ്രമങ്ങൾ അത് ഇന്നോ ഇന്നലെയോ ഒന്നും തുടങ്ങിയതല്ല. അതിന് മലപ്പുറം ജില്ലയുടെ സ്ഥാപിത കാലത്തോളം പഴക്കമുണ്ട്. പൊന്നാനിയും താനൂരും തിരൂരങ്ങാടി, പരപ്പനങ്ങാടി പോലുള്ള ജില്ലയിലെ തീരദേശ മേഖലകളിൽ ആയുധം നിറച്ച വിദേശ കപ്പലുകൾ വരുന്നുണ്ട് എന്ന് വർഷങ്ങൾക്ക് മുമ്പേ ആർഎസ്എസ് ഉയർത്തിവിടുന്ന ആരോപണങ്ങളാണ്. വർഷങ്ങളായി അവർ ഉയർത്തിവിടുന്ന ആരോപണങ്ങൾക്ക് ഔദ്യോഗിക രേഖ ചമക്കുക എന്ന വളരെ ഗുരുതരമായ ഒരു കൃത്യവിലോപമാണ് മലപ്പുറം SP ആയിരുന്ന എസ് സുജിത് ദാസിൻ്റെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ളത്. ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകൾ കൃത്യമായി പരിശോധിക്കുമ്പോൾ അതിൻ്റെ ഭീകരത നമുക്കെല്ലാവർക്കും വ്യക്തമാകും. 2016 മുതൽ 2019 വരെയുള്ള കാലയളവിൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്ക് പ്രകാരം ശരാശരി 12,500ഓളം കേസുകളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ 2023 കാലയളവിലെത്തുമ്പോഴേക്ക് 39,482 കേസുകൾ എന്ന നിലക്ക് മലപ്പുറത്തിന്റെ ഗ്രാഫ് ഉയർന്നിരിക്കുകയാണ്.
മണ്ഡലം വൈസ് പ്രസിഡന്റ് സഹീർ തണ്ണിത്തുറ, മണ്ഡലം സെക്രട്ടറി ജാഫർ കക്കിടിപ്പുറം, മണ്ഡലം ജോയിന്റ് സെക്രട്ടറിമാരായ റിഷാബ് പൊന്നാനി, മണ്ഡലം ട്രഷറർ ഫസൽ പുറങ്ങ്, മണ്ഡലം കമ്മിറ്റി അംഗം നസീർ പടിഞ്ഞാറ്റുമുറി തുടങ്ങിയവർ സംബന്ധിച്ചു.
എടപ്പാൾ ചോയ്സ് വെഡിംഗ് കാസൽ ഓണമഹോത്സവം. ഓരോ 500 രൂപയുടെ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് നേടാം 1 ലക്ഷം രൂപയുടെ ക്യാഷ് പ്രൈസ്. ബമ്പർ പ്രൈസ് 6 ലക്ഷം രൂപ. 10,000 രൂപ വീതം അഞ്ചു പേർക്ക്. എടപ്പാൾ ചോയ്സ് ഒരുക്കുന്ന ഈ ഓണമഹോത്സവത്തിൽ പുതുപുത്തൻ വസ്ത്രങ്ങൾ വൻ വിലക്കുറവിൽ സ്വന്തമാക്കുന്നതോടൊപ്പം നേടാം ക്യാഷ് പ്രൈസുകളും. ഏവർക്കും സ്വാഗതം. നറുക്കെടുപ്പ് സെപ്റ്റംബർ 22-ന്. Choice wedding castle, Amana mall, Edappal.